ഹേ ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ മെയ് മാസം കഴിഞ്ഞു, ജൂൺ മാസം സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയ് മാസത്തിലെ two wheeler EV sales report വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആക്ച്വലി എല്ലാം ഡിപ്രിസിയേഷൻ ആണ് കാണിക്കുന്നത്. നമ്മുടെ മന്ത് ഓൺ മന്ത് സെയിൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇയർ ഓൺ ഇയർ സെയിൽസ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നെഗറ്റീവ് സൈഡിലേക്കാണ് കാണിക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് പറയാം ഫെയിം 3 സബ്സിഡി എക്സ്റ്റൻഷൻ കുറച്ചും കൂടി നീണ്ടുപോയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ഇപ്പോൾ ഇലക്ഷൻ വന്നത് കാരണമാണ് അത് നീണ്ടുപോയത്. അപ്പോൾ അതിന്റെ കൺഫേം ന്യൂസ് വന്നിട്ടില്ല. ഫെയിം 3 എന്തായാലും ഒരു സെപ്റ്റംബറോടെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഇട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നതിൻ്റെ സെയിൽസ് റിപ്പോർട്ടാണ്. മെയ് മാസത്തിൽ ഓരോ വണ്ടിയുടെ എന്തുമാത്രം സെയിൽസ് നടത്തി എന്നുള്ള റിപ്പോർട്ടാണ് ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോ പോകുന്ന മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫെയിം 2 സബ്സിഡി ഉള്ള സമയത്ത് നമുക്കറിയാം ധാരാളം EVs ആണ് വിറ്റ് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം നല്ല എമൗണ്ട് നമുക്ക് സബ്സിഡി കിട്ടുമായിരുന്നു. അതിനുശേഷം EMPS subsidy വന്നപ്പോൾ നമുക്ക് അധികം എമൗണ്ട് കിട്ടാത്തൊരവസ്ഥയായി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമ്മുടെ സെയിൽസ് റിപ്പോർട്ട് കാണുന്നുണ്ട്. ഇപ്പം ഓരോ വണ്ടിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ടോപ്പ് 10 നമ്മളിത് വീഡിയോ നോക്കാൻ പോകുന്നത്. അതിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒക്കായയുടെ വണ്ടിയാണ്. ഒക്കായുടെ നമ്മുടെ സെയിൽസ് നോക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 373 വണ്ടികളാണ്. അത് മാത്രമല്ല മെയ് മാസമായ സമയത്ത് 519 കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ 39.1% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇയർ ഓൺ ഇയർ നമ്മൾ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് 86% ഡിപ്രിസിയേഷൻ ആണ് കാണിക്കുന്നത്. അടുത്ത നമ്മൾ 9-ാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ റിവോൾട്ട് മോട്ടോഴ്സ് ആണ് നിൽക്കുന്നത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 743 വണ്ടിയാണ്. അത് മെയ് മാസം ആയപ്പോൾ 687 കുറയുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് 7.5-ൻ്റെ ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ കമ്പയർ ആണെങ്കിൽ പോസിറ്റീവ് 22% ഇൻക്രീസും കാണിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ 8-ാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ബിഗോസ് ഓട്ടോസ് ആണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 711 വണ്ടികളാണ്. നേരെ മറിച്ച് മെയ് മാസം ആയപ്പോൾ 1158 കൂടുകയും ചെയ്തു. അപ്പോൾ പോസിറ്റീവ് 62.8% ഗ്രോത്ത് കാണിക്കുന്നുണ്ട് month on month. Year on year പറയുകയാണെങ്കിൽ നെഗറ്റീവ് 36% ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ 7-ാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഗ്രീവ്സ് ഓട്ടോസ് ആണ് 7-ാം സ്ഥാനത്ത് നിൽക്കുന്നത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 2511 വണ്ടിയാണ്. അത് മെയ് മാസം ആയപ്പോൾ 1956-ലേക്ക് കുറഞ്ഞു. നമ്മൾ മന്ത് ഓൺ മന്ത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് 22% ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. Year on year data available അല്ല. അടുത്ത നമ്മൾ 6-ാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ജോയ് ഇ ബൈക്കാണ് 6-ാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1205 വണ്ടികളാണ്. നേരെ മറിച്ച് മെയ് മാസം ആയപ്പോൾ 1261 കൂടുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് കമ്പയർ ആണെങ്കിൽ പോസിറ്റീവ് 4.6-ൻ്റെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ഡാറ്റ ആണെങ്കിൽ പോസിറ്റീവ് 248% ഗ്രോത്താണ് കാണിക്കുന്നത്. അടുത്ത നമ്മൾ ടോപ്പ് 5 നോക്കുകയാണെങ്കിൽ 5-ാം സ്ഥാനം നിൽക്കുന്നത് ഹീറോൻ്റെ വിടയാണ്. അങ്ങനെ കുറേ നാൾ ശേഷം ഹീറോ വിട 5-ാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചു 946 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ മെയ് മാസം ആയപ്പോൾ 2453 കൂടുകയും ചെയ്തു. നമ്മളിപ്പം പോസിറ്റീവ് 159% ഗ്രോത്താണ് മന്ത് ഓൺ മന്ത് കാണിക്കുന്നത്. ഇയർ ഓൺ ഇയർ ഡാറ്റ ആണെങ്കിൽ പോസിറ്റീവ് 227.9% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അടുത്ത ടോപ്പ് 4 നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത് റേഞ്ചാണ് 4-ാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് 4052 വണ്ടിയാണ് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത്. അത് നേരെ മറിച്ച് മെയ് ആയപ്പോൾ 6024 കൂടുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ പോസിറ്റീവ് 48.6-ൻ്റെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഇയർ ഓൺ ഇയർ ഡാറ്റ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് 60.5-ൻ്റെ ഡിപ്രിസിയേഷൻ ആണ് കാണിക്കുന്നത്. നമ്മൾ മൂന്നാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ബജാജിൻ്റെ വണ്ടിയാണ് മൂന്നാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് ഏപ്രിൽ മാസം ചെയ്യാൻ സാധിച്ചത് 7515 വണ്ടിയാണ്. മെയ് മാസമായ സമയത്ത് 9183 വണ്ടിയുടെ കൂടുകയും ചെയ്തു.
നമ്മൾ മന്ത് ഓൺ മന്ത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവ് 22.2% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ നെഗറ്റീവ് 7.2-ന്റെ ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത ടോപ്പ് 2 നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് TVSന്റെ വണ്ടികളാണ്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 7653 വണ്ടിയാണ്. നേരെ മറിച്ച് മെയ് മാസമായപ്പം 11,770 വണ്ടിയായിട്ട് കൂടുകയും ചെയ്തു. മന്ത് ഓൺ മന്ത് ഡാറ്റ നമ്മൾ നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് 53.7-ന്റെ ഇൻക്രീസ് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇയർ ഓൺ ഇയർ ഡാറ്റ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് 41.8-ന്റെ ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത ടോപ്പ് 1 നമുക്ക് എല്ലാവർക്കും അറിയാം, ഓല ഇലക്ട്രിക്കാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് ഏപ്രിൽ മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 33,062 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് മെയ് മാസം ആയപ്പോൾ 37,191 വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചു. അതായത് പോസിറ്റീവ് 12.4% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ഡാറ്റ നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് 30.7% ഗ്രോത്തും കാണിക്കുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇതുവരെ ഓല ഒന്നാം സ്ഥാനത്ത് മാറിയിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, അവിടെ ആ റേറ്റ് നമുക്ക് വേറൊരു വണ്ടിക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഏതൊരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരും പ്രൈസ് നോക്കും. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഓലയായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വണ്ടി നല്ലതാണ്, അവരുടെ ഇഷ്യൂസ് ഉണ്ട് വണ്ടിക്ക്, അതായത് സർവീസ് റിലേറ്റഡ് ഇഷ്യൂസ് ആണ് ഉള്ളത്. പക്ഷേ നമുക്ക് റീസെൻ്റ്ലി ഇൻസിഡൻറ്റ് നമുക്ക് അറിയാമല്ലോ. അപ്പം ട്രിവാൻഡ്രത്തെ സംഭവം നടന്നു, അത് ഓല S1 air burn ആയി പോയി, കംപ്ലീറ്റ്ലി കത്തിപ്പോയി വണ്ടി. അപ്പോൾ അതിൻ്റെ എന്താണ് ആൻസർ എന്നുള്ള ഓലയുടെ ഭാഗത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവർ എന്താ ആക്സറീസ് ഒക്കെ ഫിറ്റ് ചെയ്യുന്നൊക്കെ റീസൺസ് പറയുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ നമുക്ക് ഞാൻ വീഡിയോ ചെയ്യാം സബ്ജക്റ്റിൽ. എന്തായാലും ഞാൻ പറയുന്നില്ല, കുറേ ഓല ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ കമൻറ്റ് പറയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ പറയുന്നില്ല. വണ്ടി നല്ലതാണ്, പക്ഷേ സർവീസും കൂടി ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണെന്ന് ജസ്റ്റ് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതിനൊപ്പം തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then tata, bye bye, have a safe driving, take care.